ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗിരീസ് വെറൈറ്റി വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാൻ ഇന്ന് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമുക്ക് ഏജ് ആവും തോറും നമ്മുടെ മുഖത്ത് പലതരം മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നുണ്ട്. ചുളിവുകളും കറുത്ത പാടുകളും അങ്ങനെയൊക്കെ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വൈറ്റമിൻ C സിറം കൊണ്ട് നമുക്കിത് പൂർണ്ണമായിട്ട് നമുക്കിത് മാറ്റാവുന്നതാണ്. ഈ വൈറ്റമിൻ C സിറം നമ്മൾ സാധാരണയായിട്ട് ഷോപ്പുകളിൽ കൂടിയോ അല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയൊക്കെയാണ് നമ്മളിത് വരുത്താറുള്ളത്. പക്ഷേ ഈ സിറം നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഇത് നമുക്ക് ഈ വൈറ്റമിൻ C എന്ന് പറയുന്നത് നമ്മുടെ പ്രായമാകുന്തോറും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചുളിവുകളും പാടുകൾ അങ്ങനത്തെ മാറ്റങ്ങളാണ് നമുക്കുണ്ടാവുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ കൂടി നമുക്ക് വൈറ്റമിൻ C കിട്ടുന്നുണ്ട്. അത് ഫ്രൂട്ട്സുകൾ, പേരയ്ക്ക, നെല്ലിക്ക, ഓറഞ്ച്, നാരങ്ങ അങ്ങനെയുള്ള ഫ്രൂട്ട്സുകളിൽ കൂടി നമുക്ക് വൈറ്റമിൻ C ധാരാളം കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ആഹാരത്തിൽ കൂടിയും അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന അങ്ങനെ ക്രീമുകളിൽ കൂടിയും സിറമിൽ കൂടിയുമൊക്കെ നമുക്കിതിനെ ഒരു പരിധിവരെ നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ വൈറ്റമിൻ C സിറം എന്ന് പറയുന്നത് നമ്മൾ വെയിലുള്ള സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. ഇത് നൈറ്റിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളെ ഒരു ഓവർനൈറ്റ് ഇട്ടിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്കത് രാവിലെ ആകുമ്പോൾ നമുക്ക് അങ്ങനെയാണ് ഇത് മാറ്റങ്ങളുണ്ടാകുന്നത്. ഇട്ടിട്ട് നമ്മൾ ഇത് ഉടനെ തന്നെ വെയിലത്ത് കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് കരുവാളിപ്പൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കിത് നൈറ്റിൽ തന്നെ ഉപയോഗിക്കുന്നതാണ് വളരെ നല്ലത്. അഥവാ ഇത് ഇടുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ആർക്കെങ്കിലും നമുക്കത് സ്കിന്നിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ 1 മണിക്കൂർ ഇട്ടതിന് ശേഷം നമ്മളത് തുടച്ച് മാറ്റുക. അപ്പോൾ ഈ വൈറ്റമിൻ സിറം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിനാവശ്യമായ സാധനങ്ങളാണ്. ഞാൻ ക്യാരറ്റ് ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു വലിയ ക്യാരറ്റ് നമ്മൾ നന്നായിട്ട് മിക്സിയുടെ ജാറിനകത്ത് അരച്ചതിന് ശേഷം അത് വെള്ളം ചേർക്കാതെ നമ്മൾ അരയ്ക്കണം. അത് ഞാൻ 4 സ്പൂണ് എടുക്കുകയാണ്. 4 സ്പൂണത്. അതിനുശേഷം നമ്മുടെ ലെമൺ ജ്യൂസ് ഞാൻ ഇതേ സ്പൂണിന് തന്നെ ഒരു സ്പൂണാണ് ഞാൻ എടുക്കുന്നത്. അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലെമൺ ജ്യൂസ് നമുക്ക് 1 സ്പൂണിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ അലോവേര ജെല്ലാണ്, അത് ഞാൻ 2 സ്പൂൺ എടുക്കുവാണ്.
2 spoon aloe vera gel. ഒന്നും നമുക്ക് അധികമാവേണ്ട ഈ സ്പൂണിൻ്റെ അനുസരിച്ച്. അതുപോലെ തന്നെ ഗ്ലിസറിൻ നമ്മൾ 1 സ്പൂണ്, ഗ്ലിസറിനും 1 സ്പൂൺ എടുക്കുന്നു. അങ്ങനെ നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത് ഇത് നമുക്ക് സ്പൂണിൽ തന്നെ മിക്സ് ചെയ്യാവുന്നതാണ്. ദേ നല്ല ഉണ്ടോ, ഇതൊന്ന് മിക്സ് ചെയ്ത് നല്ല ഇതായി. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒരു ചെറിയ കുപ്പിയിലോട്ടാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ദിവസവും നൈറ്റിൽ നമ്മൾ ഒരു 3-4 ഡ്രോപ്സ് എടുത്ത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് നമ്മൾ നല്ല സർക്കുലർ മോഷനിൽ നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം അപ്പോഴത്തേ നമ്മുടെ മുഖത്ത് ഇത് നന്നായിട്ട് പിടിച്ചു കഴിയും. അപ്പോൾ ഇത് ഞാനൊരു കുപ്പിക്കകത്തോട്ടേക്ക് മാറ്റാം. ഞാനിത് സിറം ഇത് ഒരു കൊച്ചു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്, കൊച്ചൊരു ബോട്ടിലോട്ട്. ഇത് നമുക്ക് ഇങ്ങനെ നമുക്കിങ്ങനെ ഇത് വെച്ചെടുക്കാൻ പറ്റുന്ന ടൈപ്പ് കുപ്പികൾ നമുക്ക് കിട്ടും. ഇതിനകത്തേക്ക് ഒഴിച്ച് നമ്മൾ സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ ഇത് നമുക്ക് ചൂടടിക്കാനൊന്നും പറ്റില്ല, നമുക്കല്ലാതെ തന്നെ ഇത് ശരിക്കും നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരാഴ്ച വരെയുള്ളത് നമ്മൾ എടുത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് ഒരാഴ്ചത്തേക്കുള്ളതാണ്. അത് നമ്മൾ എന്നും നൈറ്റ് ആകുമ്പോൾ നമുക്കിത് ഇങ്ങനെ അധികം ഡ്രോപ്സ് ഒന്നും വേണ്ട, നമ്മുടെ മുഖത്തൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വളരെ നല്ലതാണ്. നമുക്ക് ദിവസവും നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യാം. എന്നും ഓവർ നൈറ്റിൽ നമ്മളിങ്ങനെ തേച്ചിട്ട് കിടക്കണം. നമുക്ക് ഇത് ഒരു ഡ്രോപ്സൊക്കെ നമ്മുടെ കഴുത്തിലോട്ടും ചെയ്യാവുന്നതാണ്. കാരണം കഴുത്തിലും നല്ല നിറം കിട്ടണമല്ലോ, ചുളിവുകളൊന്നും ഉണ്ടായിരിക്കാനൊക്കെ ഇത് വളരെ നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന അലോവേര ജെല്ലും അതുപോലെ തന്നെ നമ്മുടെ ലെമൺ ജ്യൂസും എല്ലാം വളരെ നല്ലതാണല്ലോ. നമുക്കിത് മാർക്കറ്റിലാണെങ്കിൽ ഒരുപാട് നമ്മൾ രൂപ കൊടുത്ത് വേണം മേടിക്കാൻ. ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഗ്ലിസറിനും വളരെ നല്ലതാണ്. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ റിസൾട്ട് നമുക്ക് ഒരു മാസം നിങ്ങൾ അടുപ്പിച്ചിട്ട് കഴിയുമ്പോഴത്തേനും ഭയങ്കര മാറ്റങ്ങളാണ്. നമ്മുടെ പ്രായമാകുന്ന ഇത് ചുളിവുകളെല്ലാം നമുക്ക് നിശേഷം മാറ്റാൻ പറ്റുന്നതാണ്.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ പിന്നെ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ അടുത്തത് ഉപകാരപ്രദമായൊരു വീഡിയോയുമായി ഇനിയും വരുന്നതാണ്. ബൈ.